Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഞാൻ vlog എന്താണെന്ന് വെച്ചാൽ ഇ സി സി എസ് ആണോ ബെറ്റർ എന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നതും പിന്നെ ഇൻറ്റേൺഷിപ്പ് എന്താണ്, K T U activity point എന്താണ്, അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വ്ളോഗാണിത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ അറിയാം, ആഹ് എനിക്ക് ഇ സിനെ കുറിച്ചായിരിക്കും കൂടുതൽ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇ സിക്കകത്ത് വരുന്ന മെയിൻ സബ്ജക്ട്സ് ആണ് analog circuits, network theory, control system, അതൊക്കെയാണ് കോർ സബ്ജക്ട്സ്. മൈക്രോ കൺട്രോളേഴ്സ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് കൂടുതൽ പഠിക്കുന്നത്. പിന്നെ വി എൽ എസ് ഐ എന്ന് പറഞ്ഞൊരു സബ്ജക്ട് ഇപ്പോൾ എസ് സെവനിൽ വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഇപ്പം അതിന് വി എൽ എസ് ഐക്ക് ഭയങ്കര സ്കോപ്പാണ്. എനിക്ക് കുറേ കമന്റ് ഇട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്നു V L S I specialised എടുത്താൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറയുമെന്ന്. അപ്പം ആ, അങ്ങനെ സ്പെഷ്യലൈസ്ഡ് സബ്ജക്ട് എടുക്കുന്നവർ അതിനോട് നല്ല പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ സ്പെഷ്യലൈസ്ഡ് സബ്ജക്ട് ചൂസ് ചെയ്യാവൂ. കാരണം അങ്ങനെ ഒരു സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽഡിലേക്ക് മാത്രം പോയാലേ നമുക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വേറെ ഒരു ഏഹ്, ഇപ്പം ഇലക്ട്രോണിക്സിന്റെ ഇതായതുകൊണ്ട് വേറെ കമ്പനീസിലും കിട്ടും. എന്നാലും നമുക്കൊരു ഹൈ സാലറി പാക്കേജ് ഒക്കെ ഉള്ള ജോബ് കിട്ടണമെങ്കിൽ അതിനോട് നല്ല പാഷൻ ഉണ്ടായിട്ട് അത് എടുക്കുന്നവരായിരിക്കണം. പിന്നെ സി എസിന്റെ അകത്ത് വരുന്ന main subjects artificial intelligence, Python, C programming, C plus plus, അങ്ങനെ കുറേ കോഡിംഗ് ആണ്. അപ്പം കുറേ പേര് ബയോമാത്സ് എടുത്തവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് സി പ്രോഗ്രാമിംഗ് അല്ല സി സി എസ് എടുത്താൽ പാടായിരിക്കുമോ എന്ന്. അത് ഡിപ്പെൻഡ്സ് ആണ്. കാരണം ഇപ്പോൾ ബയോ എടുത്തിട്ട് സി എസ് എടുക്കുന്ന ഞങ്ങളുടെ ക്ലാസ്സിൽ കുറേ മെജോറിറ്റി പിള്ളേർക്ക് സി പ്രോഗ്രാമിംഗ് ഒക്കെ നല്ലോണം സപ്ലി വരുന്നൊരു സബ്ജക്റ്റ്. അപ്പം ബയോ എടുത്തിട്ട് സി എസ് എടുത്താൽ പാടാണെന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കും. ആ, പിന്നെ ഞാൻ ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് എടുത്തെടുത്ത് പറയുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു എന്റെ വീഡിയോ കാണുന്ന മെജോറിറ്റി സ്റ്റുഡൻസ് ഇപ്പോൾ ജൂനിയേഴ്സ്, ഇപ്പോൾ btech ചേരാൻ പോകുന്നവരാണ്. അപ്പോൾ ഞാനിപ്പോൾ ടൂ തൗസൻഡ് നയൻറ്റീൻ സ്കീം, അപ്പോൾ എന്റെ സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് തോന്നുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ എനിക്ക് നിലവിലുള്ള ഇ സി സബ്ജക്ട്സിന്റെ മെയിൻ ആയിട്ടുള്ള സബ്ജക്ട്സോ സി എസിലുള്ള മെയിൻ സബ്ജക്ട്സോ അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനിപ്പോൾ ഈ ഇതിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാനിപ്പോൾ എന്റെ സബ്ജക്ട്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അതിന്റെ അടി വരുന്ന കമൻറ്റാണ് ട്വൻറ്റി ട്വൻറ്റി ഫോർ സ്കീം വേറെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം ട്വൻറ്റി ട്വൻറ്റി ഫോർ സ്കീം എന്താണെന്നൊരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ആ, ഞാൻ പറയുന്നൊരു കാര്യമാണ് ഇൻറ്റേൺഷിപ്സ്. ഇൻറ്റേൺഷിപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു മിനി വർക്കിംഗ് എക്സ്പീരിയൻസ്. അത് ഓൺലൈൻ ഇൻറ്റേൺഷിപ്പും ഉണ്ട്, ഓഫ്ലൈൻ ഇൻറ്റേൺഷിപ്പും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നതിന് മുന്നേ K T U activity points എന്താ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്കിപ്പം btech പാസ് ആവണമെങ്കിൽ K T U activity points hundred points വേണം. അപ്പോൾ ആ ഹൺഡ്രഡ് പോയിന്റ്സ് നമുക്ക് എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാം, വെബിനാർസ് അറ്റൻഡ് ചെയ്യാം, ഫെസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് എൻപിറ്റൽ എക്സാമിനേഷൻ. ഈ എൻപിറ്റൽ എക്സാമിനേഷന് അമ്പത് കെ ടി യു പോയിന്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് എൻപിറ്റൽ എക്സാം എഴുതി അത് പാസ്സാവുകയാണെങ്കിൽ തന്നെ നമുക്ക് അവിടെ ആ ആക്ടിവിറ്റി പോയിന്റ്സ് എല്ലാം കംപ്ലീറ്റ് ആയി. അപ്പം ഇപ്പം നമ്മൾ ഒരു എൻപിറ്റൽ എക്സാമിനേഷൻ എഴുതി, അതിന് നമുക്ക് അമ്പത് പോയിന്റ് കിട്ടി. പിന്നെ നമുക്ക് ഏഹ്, ഈ ആക്ടിവിറ്റി പോയിന്റ്സ് ഗെയിൻ ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഇൻറ്റേൺഷിപ്പ്. അത് ഓഫ്ലൈൻ ഇന്റേൺഷിപ്പിനൊക്കെ around ten to twenty K T U points വരെ കിട്ടും. അപ്പോൾ ഓഫ്ലൈൻ ഓഫ്ലൈൻ ഇന്റേൺഷിപ്പ് ഇപ്പം ഒരു two weeks internship, one week അങ്ങനത്തെ ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് റെസ്യൂമേലൊക്കെ വെക്കുമ്പം നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടും.
പിന്നെ ഈ ഇൻറ്റേൺഷിപ്പ് നമ്മൾ ഓൺലൈൻ ഇൻറ്റേൺഷിപ്പാണ് ചെയ്യുന്നതെങ്കിൽ ഓൺലൈൻ ഇൻറ്റേൺഷിപ്പ് നമുക്ക് കുറേ വരും. ഇപ്പോൾ നമ്മളൊരു കോളേജ് ചേർന്നാൽ നമുക്ക് daily ചിലപ്പം ഓൺലൈൻ ഇൻറ്റേൺഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് വരും. അപ്പോൾ നമ്മൾ അത് ചെയ്താൽ നമുക്ക് അധികം കെ ടി യു പോയിന്റ്സ് നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ btech ലൈഫിൽ ഒരു രണ്ട് ഓഫ്ലൈൻ ഇൻറ്റേൺഷിപ്പ് എങ്കിലും ചെയ്തിരിക്കണം. കാരണം അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും പിന്നെ ഫ്യൂച്ചറിലോട്ടും. നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം വേറൊരു കമ്പനിയിൽ പോയി അവരുടെ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം അനലൈസ് ചെയ്ത് അതെല്ലാം പഠിക്കുന്നതാണ്. പിന്നെ ഞാൻ വേണമെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യം വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. എനിക്കിപ്പോൾ എല്ലാം കൂടി ഈ വീഡിയോയിൽ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ എൻ പി ടി എക്സാമിനേഷൻ്റെ കാര്യം പറഞ്ഞത്, അതിനെക്കുറിച്ച് ആർക്കെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ഇടണം. കാരണം ഇപ്പം നിങ്ങൾ ജൂനിയേഴ്സ്, നിങ്ങൾ ചേരാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടി ഇപ്പോൾ പറയാത്തത്. എൻ പി ടി എക്സാമിനേഷൻ അമ്പത് മാർക്കുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഇട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് ഞാൻ ഇത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. ഈ എൻ പി ടി എക്സാമിനേഷനെ കുറിച്ചോ ഇൻറ്റേൺഷിപ്പ് എങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നോ ഏത് കമ്പനീസ് ആയിരിക്കും നല്ലതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ തരുന്ന ടോപ്പിക് അനുസരിച്ചാണ് ഞാൻ ഓരോ ദിവസം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന ആരോ ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ btech ഇൽ നമ്മൾ എത്ര നേരം പഠിച്ചാൽ സപ്ലി ഇല്ലാണ്ട് പാസ്സാവാൻ പറ്റുന്നു. അപ്പം അതിന് വേണ്ട മറ്റേ യൂട്യൂബ് ചാനലിന്റെ റെഫറൻസ് ഒക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ ഏതൊക്കെയാണെന്നും ഞാൻ ഈസിയാണ് എടുത്തത്, ഞാൻ ഈസിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പം ഈസിക്ക് വേണ്ട ഒരു യൂട്യൂബ് ചാനൽ ഇപ്പം എനിക്ക് sem one sem two same ആയിരുന്നു. അപ്പം മാത്സ് ഒക്കെ മിക്കവാറും നിങ്ങൾക്ക് ഇപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റി ഫോർ സ്കീമിൽ വരുന്നവർക്ക് സെയിം ആയിരിക്കും. പക്ഷേ കുറേ പോർഷൻസ് ഒക്കെ കട്ടിങ് ആയിരിക്കും. എന്നാലും ഞാൻ യൂട്യൂബ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് തരാം. ഇപ്പം ആരെങ്കിലും വേറെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.